BTV. Being with you. The community channel.
ASTHIKALK BALAM KOOTTAN 5 വഴികൾ. വാർദ്ധക്യത്തിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് അസ്ഥികളുടെ ബലക്ഷയം. പൊതുവെ സ്ത്രീകളെയാണ് ഈ രോഗം കൂടുതലായി ബാധിക്കുന്നതെങ്കിലും പുരുഷന്മാരിലും കാണപ്പെടാറുണ്ട്. ഈ രോഗാവസ്ഥയിലുള്ള ആളുകളുടെ ശരീരത്തിന്റെ പ്രവർത്തനശേഷി കുറയുന്നു. മാത്രമല്ല, ചെറു സമ്മർദ്ദങ്ങളിൽ പോലും അസ്ഥികൾ ഒടിയുന്ന അവസ്ഥ ഉണ്ടാകാനും ഇത് കാരണമാകും. വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് തന്നെ അസ്ഥികളുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചു തുടങ്ങിയാൽ ഒരു പരിധിവരെ അസ്ഥിക്ഷയത്തെ തടഞ്ഞു നിർത്താൻ നമുക്കാകും. ഭക്ഷണ ക്രമീകരണം വഴിയും വ്യായാമത്തിലൂടെയും ഇത് സാധ്യമാക്കാവുന്നതാണ്. അസ്ഥികളുടെ ആരോഗ്യത്തിനു അത്യന്താപേക്ഷിതമായ ചില പോഷകങ്ങളെയും ജീവകങ്ങളെയും കുറിച്ചും അവ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യപദാർത്ഥങ്ങളെക്കുറിച്ചും ചുവടെ ചേർക്കുന്നു. 1. കാൽസ്യം. കാൽസ്യം അസ്ഥികളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനു അത്യന്താപേക്ഷിതമായ ഒരു പോഷകം ആണ്. കാൽസ്യം ധാരാളമായി ലഭിക്കുന്ന ഭക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് പാൽ. അതുപോലെ കാൽസ്യത്തിന്റെ മറ്റൊരു നല്ല സ്രോതസ്സാണ് മത്തി. കൂടാതെ പഴങ്ങളിലും പച്ചക്കറികളിലും കാൽസ്യം ധാരാളമായി അടങ്ങിയിരിക്കുന്നു. 2. Vitamin D. Vitamin D ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ജീവകം ആണ്. സൂര്യപ്രകാശം ഏൽക്കുമ്പോഴാണ് ശരീരം വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നത്. ദിവസം ഏകദേശം 15 മിനിറ്റ് വീതം ആഴ്ചയിൽ 3-4 ദിവസം വെയിലേൽക്കുന്നത് ശരീരത്തിൽ ആവശ്യത്തിനു വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിനു സഹായകമാകും. 3. വിറ്റാമിൻ എ ധാരാളമായി അടങ്ങിയ പച്ചക്കറികളും പഴങ്ങളും കഴിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇതിൽ പ്രധാനം മാമ്പഴം, പപ്പായ, തണ്ണിമത്തൻ എന്നീ പഴവർഗ്ഗങ്ങളും ഇലക്കറികൾ, കാരറ്റ്, കാബേജ്, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ പച്ചക്കറികളും ആണ്. 4. Vitamin K. അസ്ഥികളുടെ ആരോഗ്യത്തിനു അത്യന്താപേക്ഷിതമായ ചില മാംസ്യങ്ങളുടെ പ്രവർത്തനത്തിന് വിറ്റാമിൻ കെ കൂടിയേ തീരൂ. മുട്ട, പാൽ, മാങ്ങ, മുന്തിരിങ്ങ, പയറുവർഗ്ഗങ്ങൾ എന്നിവയിൽ വിറ്റാമിൻ കെ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. 5. വ്യായാമം. എന്തൊക്കെ കഴിച്ചാലും വ്യായാമം ഇല്ലെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിച്ച ഫലം കിട്ടി എന്ന് വരില്ല. അസ്ഥികൾക്ക് ഉറപ്പും ബലവും നൽകാൻ സ്ഥിരമായ വ്യായാമം കൂടിയേ തീരൂ. രാവിലെയോ വൈകുന്നേരമോ നടക്കുന്നതും കളികളിൽ ഏർപ്പെടുന്നതും നല്ല വ്യായാമ രീതികളാണ്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.